യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയേഴ് പത്തൊൻപതാം വചനം. സമാധാനം ദൂരസ്ഥർക്കും സമീപസ്ഥർക്കും സമാധാനം. ഹീബ്രുവിൽ ഉപയോഗിക്കുന്ന പദം ശലോം എന്നാണ്. യഹൂദ ജനത പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പറയുന്നത് ശലോം, സമാധാനം എന്നുള്ളതാണ്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ഇസ്രായേൽ ജനതയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ്, പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. കാരണം സൈറസ് മഹാരാജാവ്, പേർഷ്യൻ രാജാവ്, ഇസ്രായേൽ ജനതയ്ക്ക് മോചനം നൽകുന്നത് ആ കാലഘട്ടത്തിലാണ്. നീണ്ട എഴുപത് വർഷത്തോളം ബാബിലോൺകാരുടെ അടിമകളായിട്ട് ഇസ്രായേൽ ജനത കഴിയുകയാണ്. നെബൂഖദ്നേസർ രാജാവ് പിടിച്ചുകൊണ്ടുപോയ അന്ന് മുതൽ അടിമകളായി, രോഗികളായി, എല്ലാം നഷ്ടപ്പെട്ടു, രാജ്യം നഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ളവരുടെ ഇടയിലേക്ക് രണ്ടാം ഏശയ്യാ കടന്നു ചെന്ന് പറയുന്ന വചനമാണ് സമാധാനം, ശാലോം, ദൂരസ്ഥർക്കും സമീപസ്ഥർക്കും ശാലോം. ഈ സമാധാനമല്ലേ ഇന്ന് ആവശ്യമായിരിക്കുന്നത്? ആ സമാധാനത്തിലേക്കാണ് നമ്മൾ വിളിക്കപ്പെടുന്നത്. യേശു ജനിക്കുന്ന ആ ബെത്ലഹേമിൽ മാലാഖമാർ വന്ന് പാടിയ മനോഹരമായ ഗ്ലോറിയ സംഗീതം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആ സമാധാനമാണ് ദുഃഖിതരായ, നഷ്ടപ്പെട്ടു പോയ പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്ന ഇസ്രായേൽ ജനതയോട്, യഹൂദ യഹൂദ ജനത്തോട് പ്രവാചകൻ പറയുന്നത് സമാധാനമാണ്. ഈ സമാധാനം പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ജനതയെ ഒരുക്കുകയാണ്, നിങ്ങളുടെ അടിമത്തം അവസാനിച്ച് നിങ്ങളുടെ രാജ്യത്തിലേക്ക് തിരിച്ചു പോകുവാൻ. ഇന്ന് സമാധാനം നമ്മുടെ മനസ്സിൽ ആവശ്യമാണ്. ദുഃഖിതരായിരിക്കുന്നവർക്ക്, സ്വത്ത് നഷ്ടപ്പെട്ടവർക്ക്, വേർപാടിൻ്റെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് എല്ലാം സമാധാനമാണ്. ആ ഇസ്രായേൽ ജനത പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഉപയോഗിക്കുന്ന സമാധാനം, ശാന്തി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകണം. അകലങ്ങളിലായിരിക്കുമ്പോഴും സമാധാനമാണ് ദൈവം തരുന്നത്. അടുത്തായിരിക്കുമ്പോഴും ദൈവം തരുന്നത് സമാധാനമാണ്. ഈ സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ ദൈവകൽപ്പനകൾ അനുസരിക്കണം, ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കണം, പ്രാർത്ഥനയുടെ മനുഷ്യരാകണം. ചില സമൂഹങ്ങൾ നമ്മുടെ നാട്ടിലെ സമാധാനമില്ലാതെയാക്കുന്ന ചില സമൂഹങ്ങളുണ്ട്, തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ സ്കൂളുകളെ ആക്രമിക്കുന്ന ഭീകര പ്രസ്ഥാനങ്ങളെ ഒരിക്കലും ഇന്ത്യൻ ജനത ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യരുത്. നമുക്ക് വലുത് നമ്മുടെ രാജ്യമാണ്. രാജ്യത്തെ സംരക്ഷിക്കുവാനായിട്ട് രാപകൽ അധ്വാനിക്കുന്ന പട്ടാളക്കാരെ ഓർക്കാം. ജയ് ഭാരത്, ജയ് ജവാൻ എന്ന് പറയാം. സ്നേഹമുള്ളവരെ, എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഭാരതത്തിന് വേണ്ടി ജീവിക്കാം. ഭാരതത്തിൻ്റെ ഐക്യം, ഒറ്റ രാജ്യം, വിവിധ സംസ്കാരങ്ങൾ നമുക്ക് സൂക്ഷിക്കാം. അതിന് നമുക്ക് പണിപ്പെടാം, നമുക്ക് അധ്വാനിക്കാം. ഭീകര പ്രസ്ഥാനങ്ങളോട് നമ്മൾ ഒരിക്കലും അണിചേരരുത്. SUNNY PULPARAMBIL. എല്ലാവർക്കും സമാധാനം. ശാലോം.